ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ ഏക പ്രതി അഫാൻ ഇപ്പോൾ അവസാനത്തെ സൂയിസൈഡ് അറ്റംപ്റ്റിന് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പോലീസ് സെല്ലിൽ കഴിയുകയാണ്. എല്ലാവരും അഫാൻ്റെ തിരിച്ച് വരവ് ഉണ്ടാകില്ല എന്നാണ് കരുതിയിരുന്നതെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും അഫാന് വേണ്ടി പ്രാർത്ഥിച്ച നിരവധി ആളുകളുടെയും പ്രാർത്ഥനയുടെ കാരുണ്യവും ചികിത്സയുടെ മേന്മയും കൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ അഫാൻ പൂർണ്ണ ആരോഗ്യവാനാണെങ്കിലും ലഭിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ ഭക്ഷണത്തിനോടുള്ള ആസക്തിയൊക്കെ നഷ്ടപ്പെട്ട ഒരു പ്രകൃതമാണ് ഇപ്പോഴുള്ളത്. അഫാൻ ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയതിനു ശേഷം ഭക്ഷണത്തിനോട് ഒരിക്കലും ആർത്തി കാണിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടില്ലായിരുന്നു. ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷനിൽ കഴിയുമ്പോൾ അഫാൻ ഫിഷ് കറി കിട്ടിയാൽ കൊള്ളാമായിരുന്നു സാറേ എന്ന് പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. പോലീസ് സ്റ്റേഷൻ വാസം കഴിഞ്ഞ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഏകാന്ത തടവുകാരനായിരുന്നെങ്കിലും ഒരു സഹ തടവുകാരൻ്റെ നിരീക്ഷണം കൂടി ഉണ്ടായിരുന്ന വേളയിലും ഭക്ഷണത്തിനോട് ഒരു താല്പര്യവും കാണിച്ചിരുന്നില്ല. ജയിൽ അധികൃതർ കൊടുക്കുന്ന ഭക്ഷണം അല്ലാതെ കൂടുതലായി എന്തെങ്കിലും വേണം എന്ന് അഫാൻ ആവശ്യപ്പെട്ടിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ടോ മൂന്നോ ദോശകൾക്കപ്പുറം രാവിലെയുള്ള ഭക്ഷണത്തിൽ കൂടുതലൊന്നും അഫാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. സാധാരണ കറികൾ മാത്രമാണ് അഫാൻ കൊടുത്തിരുന്നത്, അതായത് ജയിലിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം. പക്ഷേ ജയിലിൽ ആഴ്ചയിൽ 2 ദിവസം ഫിഷ് കറി കൊടുക്കുമെങ്കിലും അഫാന് മുള്ളില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഫിഷിൻ്റെ പീസുകൾ കൊടുക്കുമായിരുന്നത്. ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നതുകൊണ്ട് മീനിൻ്റെ മുള്ള് തൊണ്ടയിൽ മനഃപൂർവം കുടുക്കി ആത്മഹത്യാശ്രമം നടത്തുമോ എന്ന് ഭയമുണ്ടായിരുന്നത് കൊണ്ടാണ് ജയിൽ അധികൃതരും ഈ മുള്ള് കൂടുതൽ കലർന്ന ഫിഷ് അഫാന് ചോറിനോടൊപ്പം കൊടുക്കാതിരുന്നത്. മറ്റ് തടവുകാരൊക്കെ തന്നെ ഫിഷ് മുള്ളോടുകൂടി തന്നെ കഴിക്കുമായിരുന്നെങ്കിലും അഫാന് അത് കൊടുക്കാതിരുന്നതിൻ്റെ കാരണം ഇതായിരുന്നു. മീനിൻ്റെ ഗ്രേവി മാത്രമാണ് അഫാന് നൽകിയിരുന്നത്. അല്ലെങ്കിൽ മുള്ളില്ല എന്ന് ഉറപ്പ് വരുത്തിയ മീൻ കഷണങ്ങളും കൊടുക്കുമായിരുന്നു. ഇറച്ചി നൽകിയാലും അതിൽ എല്ലിൻ്റെ കഷണങ്ങൾ ഉണ്ടാകും. അതും ഇതുപോലെ തൊണ്ടയിൽ ബോധപൂർവം കുടുക്കി മരണപ്പെട്ട് കളയുമോ എന്ന ഭയം കൊണ്ട് പോലീസ് അതും കൊടുക്കുമായിരുന്നില്ല. അവിടെയും ഇറച്ചിയുടെ ഗ്രേവിയാണ് അഫാന് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ കട്ടൻ ചായ പലവട്ടം അഫാൻ ചോദിക്കുമായിരുന്നു. ജയിലിൽ ചോദിക്കുമ്പോഴൊക്കെ കട്ടൻ ചായ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് രാവിലെ കൊടുക്കുന്ന കൂട്ടത്തിൽ അഫാൻ സ്ട്രോങ് ആയ കട്ടൻ ചായ ചോദിക്കുമായിരുന്നത്രേ. അതുപോലെ ആദ്യ ദിവസങ്ങളിൽ ഈ കൊലപാതകത്തിന് ശേഷം പോലീസ് കസ്റ്റഡിയിലായിരുന്ന സമയത്തും 4 പ്രാവശ്യമെങ്കിലും കട്ടൻ ചായ പോലീസ് സ്റ്റേഷനിലിരിക്കുമ്പോൾ തന്നെ ചോദിച്ചു വാങ്ങി കുടിക്കുമായിരുന്നു. ഇപ്പോൾ അതും നിർത്തിയിരിക്കുന്നതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഭക്ഷണമൊക്കെ കിട്ടുന്നത് മാത്രം കഴിച്ചുകൊണ്ട് സദാസമയം ഉറങ്ങാനുള്ള ഒരു വ്യഗ്രതയാണ് അഫാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം തൻ്റെ എല്ലാ ശ്രമങ്ങളും പാഴായി പോയതിൻ്റെ ഒരു സങ്കടം അഫാനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. 5 പേരെ ഇല്ലാതാക്കി, സ്വന്തം ഉമ്മയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. താനും ഇല്ലാതാകുന്നതിന് വേണ്ടി എലിവിഷം കഴിക്കുകയും ചെയ്തു. പക്ഷേ മരണം തനിക്ക് ദൈവം നിഷേധിച്ചു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ നിരാശ അഫാനും ഉണ്ടായിരുന്നിരിക്കണം. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോലീസ് സെല്ലിലെ പേഷ്യൻ്റായി അഫാൻ തുടരുകയാണ്. കാരണം അഫാന് കൗൺസിലിംഗ് കൊടുക്കുന്നതിന് ഈ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ജയിലിൽ വെച്ച് കൗൺസിലിംഗ് കൊടുത്തിരുന്നെങ്കിലും അതിൻ്റെ പൂർണ്ണ പ്രയോജനം കിട്ടാതെ പോയതും ആത്മഹത്യയ്ക്ക് കാരണമായി മാറിയിട്ടുണ്ടെന്നാണ് ജയിൽ അധികൃതരുടെ ഒരു വിലയിരുത്തൽ. അതിൻ്റെ കൂടുതലായി കൗൺസിലിംഗ് ഇപ്പോൾ നൽകുകയാണെങ്കിൽ ഇനിയെങ്കിലും ആത്മഹത്യ ചെയ്യാതിരിക്കുന്ന ഒരു മനോഭാവം അഫാന് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് വീണ്ടും കൗൺസിലിംഗ് കൊടുക്കുന്നതിനുള്ള തീരുമാനം വരുന്നത്. കൗൺസിലിംഗ് കൂടി പൂർണ്ണമായും കൊടുത്തു കഴിഞ്ഞ് മെഡിക്കൽ ബോർഡ് കൂടി അഫാൻ്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകുന്ന മുറയ്ക്ക് വീണ്ടും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അഫാനെ മാറ്റുന്നതിനാണ് സാധ്യത. ശാരീരിക സ്ഥിതി ഇപ്പോൾ പൂർണ്ണമായും ഓക്കെ ആയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നടക്കുന്നുണ്ട്. ശരീരത്തിൽ ഉണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പൂർവ സ്ഥിതിയിലേക്ക് മടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോടാണ് അഫാൻ കടപ്പെട്ടിരിക്കുന്നത്. അത് അഫാൻ്റെ കടപ്പാടാണോ എന്ന് പറയാനും നമുക്ക് കഴിയില്ല. കാരണം സ്വയം ജീവൻ വേണ്ടെന്ന് വെച്ച ഒരു വ്യക്തിക്ക് ആ ജീവൻ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്ത ഡോക്ടർമാരോട് നന്ദി മനസ്സിലെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത വിരളമാണ്. കാരണം അഫാൻ ഒരിക്കലും ജീവിതത്തിലേക്ക് പൂർണ്ണമായും മടങ്ങി വരാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല. ആരെയൊക്കെയാണ് കൊലപ്പെടുത്തിയത് അവരോടൊപ്പം തൻ്റെ ജീവിതവും ഇല്ലാതാകണമെന്ന് തന്നെയാണ് ഈ 23-കാരൻ ആഗ്രഹിച്ചിരുന്നതും അതിനുവേണ്ടി ശ്രമിച്ചതും. ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് അഫാൻ സ്വയം ജീവനൊടുക്കുന്നതിന് ശ്രമിച്ചത്. ഇനിയെങ്കിലും അത് ഉണ്ടാകാതിരിക്കണം എന്ന് ജയിൽ അധികൃതർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അഫാൻ ഏതെങ്കിലും കാരണവശാൽ ഇനിയും സൂയിസൈഡ് ചെയ്താൽ ജയിൽ അധികൃതർക്ക് അതിന് കൂടുതൽ സമാധാനം പറയേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകും. അവർ ഇപ്പോൾ തന്നെ കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് അഫാൻ ഒരു ആത്മഹത്യയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുന്നത്. ഒരു നല്ല സഹതടവുകാരനെ തന്നെ അഫാനോടൊപ്പം പാർപ്പിച്ചതും അഫാൻ ഇത്തരം കുബുദ്ധികളൊന്നും കാട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്ത് വിരിച്ചിട്ടിരുന്ന ഒരു ലുങ്കി രഹസ്യമായി കൈക്കലാക്കി അത് ആയി ടോയ്ലറ്റിലെത്തിയാണ് ആത്മഹത്യ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ.
ഇനി ഇത്തരത്തിലുള്ള ഒരു കുബുദ്ധി അഫാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്ന് ജയിൽ അധികൃതരും ആഗ്രഹിക്കുന്നുണ്ട്. കൗൺസിലിങ്ങിന് ശേഷം അഫാൻ്റെ മാനസിക ആരോഗ്യം പൂർണ്ണമായും ഓക്കെ ആകുന്നെങ്കിൽ വീണ്ടും ജയിലിലേക്ക് തന്നെ അഫാൻ പോകേണ്ടി വരും. തുടർന്ന് കോടതി വിചാരണയ്ക്ക് ഹാജരാകേണ്ടിയും വരും.